ബ്രിട്ടീഷ് ഇന്ത്യയിൽ മുന്തിയ ഹോട്ടലുകളിലും റെസ്റ്റോറൻറ്റുകളിലും സ്ഥാപനങ്ങളിലും വലിയ സായിപ്പന്മാരുടെ വീടിൻ്റെ മുന്നിലുമൊക്കെ എഴുതി വച്ചിരുന്ന ഒരു ഡയലോഗുണ്ട്: "Dogs and Indians are not allowed. No entry for dogs or Indians. No dogs or Indians." ഇങ്ങനെ ഇന്ത്യക്കാരെയും നായകളെയും ഒരുപോലെ ഈ സ്ഥലത്തേക്ക് പ്രവേശിപ്പിക്കില്ല എന്ന് യാതൊരു മനസാക്ഷിയുമില്ലാതെ എഴുതി വച്ചിരുന്ന ബ്രിട്ടീഷുകാരൻ്റെ രാജ്യം ഒരു ഇന്ത്യൻ വംശജൻ ഭരിക്കുക എന്നത് കാലത്തിന്റെ നിയോഗമായിരുന്നു. rishi sunak എന്ന ഇന്ത്യൻ വംശജൻ 200 വർഷത്തെ ബ്രിട്ടീഷുകാരൻ്റെ ഇന്ത്യക്കാരോടുള്ള ക്രൂരതകൾക്ക്, 200 വർഷത്തെ അവരുടെ കാടൻ കോളനി ഭരണത്തിന് കാലം നൽകിയ മറുപടിയായിരുന്നു ഋഷി സുനകിന്റെ പ്രധാനമന്ത്രി പദം. ബ്രിട്ടീഷുകാരെ അടക്കി ഭരിച്ച ഇന്ത്യക്കാരൻ. കാലം എന്നും ഈ മനുഷ്യനെ ഓർക്കും, എന്നും ഈ മനുഷ്യനെ വാഴ്ത്തും. ഇപ്പോ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിന്റെ പാർട്ടിയായ കൺസർവേറ്റീവ് പാർട്ടി പരാജയപ്പെടാൻ സാധ്യത വളരെ കൂടുതലാണ്. ആരാണല്ലെങ്കിൽ ഇന്ത്യൻ വംശജൻ നയിക്കുന്ന പാർട്ടി ബ്രിട്ടനിൽ അധികാരത്തിലെത്തുമെന്ന് പ്രതീക്ഷിച്ചത്? ബ്രിട്ടന്റെ ചരിത്രത്തിലെ തന്നെ മികച്ച പ്രധാനമന്ത്രിയായിട്ട് പെർഫോം ചെയ്തിട്ടാണ് തെരഞ്ഞെടുപ്പിലേക്ക് rishi sunak കാലെടുത്ത് വെച്ചത്. പക്ഷെ അദ്ദേഹം അവിടെ ജയിക്കില്ല. ഇനി ബ്രിട്ടനെ അമേരിക്കയുടെ മുകളിൽ ലോകശക്തിയാക്കി മാറ്റിയാലും rishi sunak ജയിക്കില്ല. rishi sunak ബ്രിട്ടന്റെ പ്രധാനമന്ത്രിയായി 2022 അധികാരത്തിലേക്ക് എത്തിയെങ്കിൽ അത് ബ്രിട്ടീഷുകാരന്റെ ജനാധിപത്യ ബോധം കൊണ്ടോ അവിടെയുള്ള ജനങ്ങൾക്ക് ഇന്ത്യക്കാരോടുള്ള മനോഭാവം മാറിയത് കൊണ്ടോ വർണ്ണവെറി മനസ്സിൽ നിന്ന് തൂത്തെറിയപ്പെട്ടത് കൊണ്ടോ അല്ല, മറിച്ച് rishi sunak എന്ന കുശാഗ്ര ബുദ്ധിക്കാരനായ രാഷ്ട്രീയ തന്ത്രജ്ഞന്റെ മിടുക്കുകൊണ്ടാണ്. 2019 അവിടെ നടന്ന തെരഞ്ഞെടുപ്പിൽ 350-ലധികം സീറ്റുകൾ നേടിക്കൊണ്ടാണ് കൺസർവേറ്റീവ് പാർട്ടി അധികാരത്തിൽ വരുന്നത്. അപ്പോൾ rishi sunak ആയിരുന്നില്ല അവരുടെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി. അദ്ദേഹം മന്ത്രിയായി ക്യാബിനറ്റിൽ ഉണ്ടായിരുന്നു എന്ന് മാത്രം. പിന്നീട് രണ്ടാമനായിട്ട് അദ്ദേഹം മാറുന്നുണ്ട് മന്ത്രിസഭയിലെ. സാമ്പത്തിക വിദഗ്ധനായതുകൊണ്ട് തന്നെ സാമ്പത്തിക വകുപ്പും അദ്ദേഹത്തിന് ബോറിസ് ജോൺസൺ നൽകുന്നുണ്ട്. അങ്ങനെ പാർലമെന്റിലെ രണ്ടാമത്തെ ആള് ചാൻസലർ എന്ന പദവി അദ്ദേഹത്തിലേക്ക് വന്നു ചേരുന്നുണ്ട്. എന്നാൽ ബോറിസ് ജോൺസന്റെ കയ്യിലിരിപ്പ് കൊണ്ട് അദ്ദേഹത്തിന് കോവിഡ് കാലത്തെ പ്രകടനങ്ങളിൽ ഉണ്ടായ തിരിച്ചടികൾ കാരണം പുറത്തു പോകേണ്ടി വന്നു. തന്ത്രപരമായി അദ്ദേഹത്തെ പുറത്താക്കിയത് തന്നെയാണ്. വീണ്ടും പാർട്ടിക്കുള്ളിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ rishi sunak തഴയപ്പെട്ടു. കൂട്ടത്തിൽ ഏറ്റവും മികച്ച ആളായിരുന്നിട്ടും സാമ്പത്തിക വിദഗ്ധനായിരുന്നിട്ടും ബ്രിട്ടീഷുകാരായിട്ടുള്ള എംപിമാർക്ക് അദ്ദേഹത്തെ അങ്ങോട്ട് ദഹിച്ചില്ല. അങ്ങനെ ലിസ് ട്രസ് വീണ്ടും അവിടെ പ്രധാനമന്ത്രിയായി എത്തുന്നു. കാരണം വെള്ളക്കാരിയാണ്, ബ്രിട്ടീഷ് വംശജയാണ്. സോ ലിസ് ട്രസിനെ അവർ ബോറിസ് ജോൺസണിന് ശേഷം അടുത്ത പ്രധാനമന്ത്രിയായി തെരഞ്ഞെടുക്കുന്നു. എന്നാൽ ബോറിസ് ജോൺസൺ ദുരന്തമായിരുന്നുവെങ്കിൽ ഈ ലിസ് ട്രസ് എന്ന് പറയുന്നത് ആഗോള ദുരന്തമായിരുന്നു. അതുകൊണ്ട് തന്നെ ബ്രിട്ടീഷുകാർക്ക് മനസ്സിലായി ഇവർ ഭരിക്കുകയാണെങ്കിൽ നാട് കുട്ടിച്ചോറാകുമെന്ന്. എംപിമാരുടെ മുമ്പിൽ മറ്റു വഴികളില്ല.
മറ്റൊരു മികച്ച നേതാവിനെ പാർട്ടിക്ക് ഉയർത്തി കാണിക്കാനില്ല. അവസാനം ആ ഞറുക്ക് വന്നു വീണത് ഋഷി സുനകിനാണ്. ലിസ് ട്രസ് രാജിവെച്ചൊഴിയുന്നു. Rishi Sunak ബ്രിട്ടന്റെ പ്രധാനമന്ത്രിയായിട്ട് തെരഞ്ഞെടുക്കപ്പെടുന്നു. അദ്ദേഹം 2019 നടന്നതുപോലൊരു തെരഞ്ഞെടുപ്പിലൂടെ ജനങ്ങൾ ഡയറക്റ്റ് വോട്ട് ചെയ്ത് പ്രധാനമന്ത്രിയായ ആളല്ല, അല്ലെങ്കിൽ ഡയറക്റ്റ് പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ച് ഇന്ത്യൻ വംശജനായിരുന്നിട്ടും ബ്രിട്ടീഷുകാരന്റെ ഉയർന്ന ജനാധിപത്യ ബോധം കൊണ്ട് അദ്ദേഹത്തെ പിടിച്ച് പ്രധാനമന്ത്രിയാക്കിയതല്ല, മറിച്ച് തന്ത്രപരമായ നീക്കങ്ങളിലൂടെ, രാഷ്ട്രീയ തന്ത്രങ്ങളിലൂടെ Rishi Sunak ബ്രിട്ടന്റെ പ്രധാനമന്ത്രി പദവിയിലേക്ക് എത്തുകയാണ് ഉണ്ടായത്. ഓക്സ്ഫോർഡിലും സ്റ്റാൻഫോർഡ് യൂണിവേഴ്സിറ്റിയിലുമൊക്കെ പഠിച്ച് മികച്ച റാങ്കോടുകൂടി പാസ്സായി ഇറങ്ങിയ Rishi Sunak സമർത്ഥനായ ഒരു മനുഷ്യനായിരുന്നു. അദ്ദേഹത്തിന് സാമ്പത്തിക ശാസ്ത്രത്തെക്കുറിച്ചും രാഷ്ട്രീയത്തെക്കുറിച്ചുമൊക്കെ അഗാധമായ അറിവും പാണ്ഡിത്യവും ഉണ്ടായിരുന്നു. തന്റെ ആ മിടുക്ക് തന്നെയാണ് ബ്രിട്ടന്റെ പ്രധാനമന്ത്രി എന്ന പദവിയിലേക്ക് അദ്ദേഹത്തെ എത്തിച്ചത്. 2024 തെരഞ്ഞെടുപ്പിനെ നയിച്ചത്, കൺസർവേറ്റീവ് പാർട്ടിയിൽ മുന്നിൽ നിന്ന് നയിച്ചത് Rishi Sunak തന്നെയാണ്. പക്ഷേ ബ്രിട്ടീഷുകാരന്റെ മനസ്സിലെ ആ വർണ്ണ വിവേചനം, ആ വർണ്ണവെറി അതങ്ങനെയൊന്നും വിട്ടുപോകുന്നതല്ല. Rishi Sunak ഇനി എത്ര പെർഫോം ചെയ്താലും ഈ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം ജയിക്കില്ല. കാരണം അവരുടെ മനസ്സിൽ ഒരു ഇന്ത്യൻ വംശജൻ അവരെ ഭരിക്കണ്ട എന്ന് തന്നെയാണ്. അതിന് ഞാൻ അവിടെയുള്ള ജനങ്ങളെ ഒന്നും തെറ്റു പറയില്ല. കാരണം അവര് നമ്മളെ പോലെയാണ്, സാധാരണക്കാരാണ്. അല്ലാതെ മറ്റേ ബ്രിട്ടീഷുകാരങ്ങ് കൊമ്പത്തെ ഉന്നത ജനാധിപത്യ ബോധമുള്ള വികസിത രാജ്യത്തെ അപ്പകഷ്ണം മാത്രം തിന്നു വളർന്ന ആൾക്കാരാണെന്ന് പറയാതിരുന്നാൽ മതി. ഇന്ത്യക്കാരെ പോലെ തന്നെയുള്ളൂ. നമുക്കും ഒരു വിദേശ വംശജൻ നമ്മുടെ രാജ്യത്തിന്റെ പ്രസിഡന്റോ പ്രധാനമന്ത്രിയോ ആയിട്ട് വരുന്നതിനോട് വലിയ താല്പര്യമൊന്നും ഉണ്ടാവില്ല. അതുപോലെ തന്നെയാണ് ഈ പറയുന്ന ബ്രിട്ടീഷുകാരും. ഇന്ത്യക്കാരെക്കാളും പ്രത്യേകിച്ച് കൂടുതലായിട്ടൊന്നും അവർക്കൊന്നും ഇല്ല എന്ന് അവർ ഈ തെരഞ്ഞെടുപ്പിൽ തെളിയിച്ചിട്ടുണ്ട്. നമുക്കധികം ഇല്ലാത്ത ഒന്നുകൂടി അവർക്കുണ്ട്. നമുക്ക് ഈ വർണ്ണവെറിയൊന്നുമില്ല. കാരണം ഇന്ത്യയിലെന്ന് പറയുമ്പോൾ എല്ലാ നിറത്തിലുള്ള മനുഷ്യരുണ്ട്. നമ്മൾ അതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ സഹിഷ്ണുതയുള്ളവരാണ്. പക്ഷെ ബ്രിട്ടീഷുകാരന് നിറത്തിലിത്തിരി കുറഞ്ഞ പ്രശ്നമാണ്. നല്ല വെളു വെളാന്നിരിക്കണം, എന്നാലേ അവർക്ക് പറ്റൂ, അല്ലെങ്കിൽ അവർക്ക് പ്രശ്നമാണ്. അതുകൊണ്ട് ബ്രൗൺ സ്കിൻ അവർക്ക് പിടിക്കില്ല, ബ്ലാക്ക് സ്കിന്ന് പിടിക്കില്ല, ഇന്ത്യക്കാരെ തീരെ പിടിക്കില്ല. അപ്പോ ഇത്തരത്തിലുള്ള ഒരു വംശീയ വെറിയും വർണ്ണവെറിയും ഒക്കെ മനസ്സിൽ പേറുന്നവരാണ് അവര്. അപ്പൊ അതുകൊണ്ട് അങ്ങനെ ഒരു പ്രത്യേകത കൂടി അവർക്കുണ്ട്. അപ്പൊ ഋഷി സുനകിനെ ഒന്നും അവർക്ക് ഇമാജിൻ ചെയ്യാൻ പോലും പറ്റില്ല. പക്ഷേ Rishi Sunak ബ്രിട്ടന്റെ ചരിത്രത്തിൽ ഇടം പിടിച്ചടോ സായിപ്പേ, ഇടം പിടിച്ചു. നിങ്ങളെ ഭരിച്ച ഇന്ത്യക്കാരൻ 200 വർഷം ഇന്ത്യക്കാരെ നിങ്ങൾ ഭരിച്ചത് എങ്ങനെയാണ്? മുഷ്ടി ചുരുട്ടി, തീതുപ്പുന്ന തോക്കുകൾ കാണിച്ച്, ക്രൂരതകൾ കൊണ്ട്, സൈന്യത്തെ ഉപയോഗിച്ച് അടിച്ചമർത്തി, കൊല്ലാ കൊല ചെയ്ത് കൊള്ളക്കാരെ പോലെയാണ് നിങ്ങൾ ഇന്ത്യയെ കോളനിയാക്കി ഭരിച്ചത്. ഇവിടെ നിന്ന് നല്ലതെല്ലാം കട്ടുകൊണ്ടുപോയി മുച്ചൂടും മുടിച്ചിട്ടാണ് 1947 വേറെ നിവർത്തിയില്ലാതെ ജർമ്മനിയോടും ഇറ്റലിയോടും അതുപോലെ ജപ്പാനോടും ഒക്കെ തുരത്തി തുരത്തി അടിവാങ്ങി എഴുന്നേറ്റ് രണ്ട് കാലിൽ നിൽക്കാതെ മുട്ടിലൂന്നി നിൽക്കുന്ന അവസ്ഥയിൽ മറ്റു വഴികളില്ലാതെ നിങ്ങൾ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം എന്നത് വച്ചു നീട്ടിയിട്ട് പോയത്. നിങ്ങളത് തന്നില്ലെങ്കിലും നിങ്ങൾക്കറിയാം നമ്മളത് പിടിച്ചെടുക്കുമെന്ന്. അതിലും ഭേദം തന്ന് മാനം രക്ഷിച്ചിറങ്ങിപ്പോയ ബ്രിട്ടീഷുകാര് ഇന്ത്യയിൽ ഒന്നും ബാക്കി വച്ചിരുന്നില്ല എന്ന് പോകുമ്പോൾ അവിടെ നിന്ന് ഇന്ന് india ബ്രിട്ടനേക്കാൾ ടോട്ടൽ GDP ഉള്ള രാജ്യമായിട്ട് ഇവിടെ എത്തിയിട്ടുണ്ട്.
അതോടൊപ്പം തന്നെ ഇതേ നൂറ്റാണ്ടിൽ നമ്മൾ കണ്ട ഏറ്റവും മനോഹരമായ ദൃശ്യമായിരുന്നു വെള്ളക്കാരന്റെ സകല അഹങ്കാരത്തിനും അവന്റെ നെകളിപ്പിനും കനത്ത തിരിച്ചടി കൊടുത്തുകൊണ്ട് ബ്രിട്ടീഷുകാരന്മാർ ഇന്ത്യയിൽ എഴുതി വച്ചിരുന്നൊരു ബോർഡുണ്ടല്ലോ, പട്ടികൾക്കും ഇന്ത്യക്കാർക്കും പ്രവേശനമില്ല എന്നൊരു ബോർഡ്. എന്നാൽ ഒരു പട്ടിയെ കൈ പിടിച്ചുകൊണ്ട് ഒരു ഇന്ത്യക്കാരൻ നിങ്ങളുടെ പ്രധാനമന്ത്രിയുടെ വസതിയിലേക്ക് കയറിപ്പോകുന്ന ദൃശ്യം നൂറ്റാണ്ടിലെ തന്നെ ഏറ്റവും മനോഹരമായ ദൃശ്യമാണ്. കാലാകാലങ്ങളിൽ ഓരോ ഇന്ത്യക്കാരനും ഓർക്കാനും അഭിമാനിക്കാനും കഴിയുന്ന ദൃശ്യങ്ങളാണ്. Rishi Sunak എന്ന് പറയുന്ന മനുഷ്യൻ ചരിത്രത്തിലാണ് ഇടം പിടിച്ചത്. ഇന്ത്യക്കാരെ കൊള്ളയടിച്ച് കോളനിയാക്കി ഭരിച്ച ബ്രിട്ടീഷുകാരന്റെ നാട് കഴിഞ്ഞ 2 വർഷത്തിലേറെ ഭരിച്ചത് ഇന്ത്യൻ വംശജനാണ്. ആദ്യത്തെ ഏഷ്യക്കാരനാണ് ബ്രിട്ടന്റെ പ്രധാനമന്ത്രിയാവുന്ന, ആദ്യത്തെ ഹിന്ദുവാണ് ഈ പറയുന്ന rishi sunak ബ്രിട്ടന്റെ പ്രധാനമന്ത്രിയാകുന്ന. ബ്രിട്ടീഷുകാരന്റെ സകല അഹങ്കാരത്തിനും നെകളിപ്പിനും മേളിലേറ്റ അടിയാണ്. നിങ്ങൾ ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ കാണിച്ചതുപോലെയുള്ള യാതൊരു തരത്തിലുള്ള ചതിയോ വഞ്ചനയോ ക്രൂരതകളോ rishi sunak നിങ്ങളോട് കാണിച്ചിട്ടില്ല. അയാൾ ഒരു ഇന്ത്യക്കാരന്റെ സകല മാന്യതകളും അവന്റെ സംസ്കാരവും അവിടെ കാണിച്ചു. അവൻ ഏറ്റെടുത്ത ഉത്തരവാദിത്വം ഏറ്റവും ഭംഗിയായി ചെയ്തു. ഏതൊരു സായിപ്പ് ചെയ്യുന്നതിനേക്കാളും വെടിപ്പായിട്ട് മനോഹരമായിട്ട് ആ രാജ്യത്തെ സാമ്പത്തിക തകർച്ചയിൽ നിന്ന് രക്ഷിച്ചു. ഡോളറിന്റെയും താഴെ പോയ ബ്രിട്ടന്റെ കറൻസിയെ രക്ഷിച്ചു നിർത്തുന്നതിലും പണപ്പെരുപ്പിൽ നിന്ന് ബ്രിട്ടീഷ് എക്കണോമിയെ രക്ഷിക്കുന്നതിലും ഒടുവിൽ ഒരു ഇന്ത്യക്കാരൻ വേണ്ടി വന്നു. ഇന്ത്യയിൽ നിന്ന് സകലതും കൊള്ളയടിച്ചു കൊണ്ടുപോയ ബ്രിട്ടീഷുകാരൻ 45 ട്രില്യൺ അമേരിക്കൻ ഡോളറിന്റെ മൂല്യമുള്ള ഇന്ത്യൻ സമ്പത്ത് കവർന്നു കൊണ്ടുപോയി ആ സമ്പത്തിന്റെ മുകളിൽ കിടന്ന് വളർന്ന സായിപ്പിനെ തകർച്ചയുടെ വക്കിൽ നിന്നൊടുവിൽ രക്ഷിച്ചതും ഒരു ഇന്ത്യക്കാരനാണെന്ന് ചരിത്രത്തിൽ അടയാളപ്പെടുത്തപ്പെടും. Rishi Sunak എന്ന് പറയുന്നത് ഓരോ ഇന്ത്യൻ വംശജന്റെയും അഭിമാനം ഉയർത്തിപ്പിടിച്ച മനുഷ്യനായി നാളെ ചരിത്രം വാഴ്ത്തും. ആരും മറ്റേ ബ്രിട്ടീഷുകാരന്റെ ഉയർന്ന ജനാധിപത്യ ബോധവും പറഞ്ഞുകൊണ്ട് ദയവേദി കമന്റ് ബോക്സിന് താഴേക്ക് വരരുത്. ആ ഉയർന്ന ജനാധിപത്യ ബോധം അവർക്കുണ്ടെങ്കിൽ ഈ തെരഞ്ഞെടുപ്പിൽ rishi sunak അനായാസം ജയിക്കണമായിരുന്നു. ഈ തെരഞ്ഞെടുപ്പിൽ rishi sunak തോറ്റതിന് ഒറ്റ കാരണമേ ഉള്ളൂ, അയാൾ ഇന്ത്യൻ വംശജനാണ്, അയാൾ വെള്ളക്കാരനല്ല. അതായത് ബ്രിട്ടീഷുകാരൻ ഈ പറഞ്ഞു വെക്കുന്ന പോലെ ഒരു മാങ്ങാത്തൊലിയും ഇല്ല ഉന്നത ജനാധിപത്യ ബോധം എന്നത്. ഇന്ത്യക്കാരനും താഴെയാണടോ അവരുടെ ചിന്താഗതിയും അവരുടെ മനസ്സിലിരിപ്പും. 10 വർഷം UPA സർക്കാരിന്റെ കാലത്ത് മൻമോഹൻ സിംഗിനെ മുന്നിൽ നിർത്തി ചരട് വലിച്ചത് ഇറ്റാലിയൻ വംശജയായ സോണിയാഗാന്ധിയായിരുന്നു. ഇന്ത്യക്കാര് ആദ്യത്തെ ടേമും രണ്ടാമത്തെ ടേമും അവർക്ക് കൊടുത്തിട്ട് മൂന്നാമത് അവരെ പരാജയപ്പെടുത്തിയതിന്റെ കാരണം എന്താണെന്ന് എല്ലാവർക്കും അറിയാം. അഴിമതിയും കെടുകാര്യസ്ഥതയുമായിരുന്നു. ഒരു ഇറ്റാലിയൻ വംശജയുടെ ചരട് നീക്കങ്ങൾ കൊണ്ടാണ് ഇന്ത്യൻ ജനാധിപത്യവും ഇന്ത്യൻ ഭരണവും മുന്നോട്ട് പോകുന്നത് എന്നതുകൊണ്ട് പോലും ഇന്ത്യക്കാര് അങ്ങനെ വോട്ട് ചെയ്തിട്ടില്ല. അഴിമതിയായിരുന്നു രണ്ടാം തവണ ജയിച്ചതിന് ശേഷം UPA ഗവൺമെന്റിൽ കണ്ടത്. അതുകൊണ്ടാണ് മൂന്നാം വട്ടം തോറ്റതും മോദി ജയിക്കുന്നതും. ഇപ്പോഴും കോൺഗ്രസിന്റെ അധ്യക്ഷയായി എത്രയോ കാലം ഇരുന്നയാളാണ് സോണിയാഗാന്ധി. ഇപ്പോഴും കോൺഗ്രസിലെ അവസാന വാക്ക് സോണിയാഗാന്ധിയാണ്.
രാഹുൽ ഗാന്ധിക്ക് ഇന്ത്യയിൽ കിട്ടുന്ന സ്വീകാര്യത എന്താണ്? അദ്ദേഹത്തിന് കുറെ കൂടി കഴിവും പെർഫോം ചെയ്യാനും സാധിച്ചിരുന്നെങ്കിൽ ഒരുപക്ഷെ ഇന്ത്യൻ പ്രധാനമന്ത്രിയുമാകുമായിരുന്നു. അദ്ദേഹത്തിന്റെ ഉള്ളിലും ഒരു ഇറ്റാലിയൻ വംശജനില്ലേ? അദ്ദേഹം പൂർണ്ണമായും ഒരു ഇന്ത്യക്കാരനാണോ? അദ്ദേഹത്തിന്റെ അമ്മ ഒരു ഇറ്റലിക്കാരിയാണ്. പക്ഷെ ഇന്ത്യക്കാരുടെ അത്ര പോലും ഉയർന്ന ചിന്താശേഷിയോ ബോധമോ ഇല്ലാത്തവരാണ് ഈ പറയുന്ന ബ്രിട്ടീഷുകാർ. അതുകൊണ്ട് Rishi Sunak അവിടെ ബ്രിട്ടന്റെ പ്രധാനമന്ത്രിയായെങ്കിൽ അത് കുശാഗ്ര ബുദ്ധിക്കാരനായ രാഷ്ട്രീയ തന്ത്രജ്ഞന്റെ മിടുക്കാണ്. എന്തായാലും ഈ തെരഞ്ഞെടുപ്പിൽ Rishi Sunak പരാജയപ്പെടുമെന്നുള്ളത് എല്ലാവർക്കും അറിയാമായിരുന്നു. പക്ഷെ ഒരു കാര്യം പറയാതിരിക്കാൻ വയ്യ, ആ സീനുണ്ടല്ലോ, ആ ഒരു ഡോഗിനെയും കൈ പിടിച്ചുകൊണ്ട് ആദ്യമായിട്ട് അധികാരം ഏറ്റെടുത്തിട്ട് Rishi Sunak കയറിപ്പോകുന്നൊരു സീന്, നായകൾക്കും ഇന്ത്യക്കാർക്കും പ്രവേശനമില്ലെന്ന് ഇന്ത്യയിൽ വന്ന് എഴുതി വച്ചവന്റെ നാട്ടിൽ അവന്റെ ഭരണം നടത്തിയിരുന്ന പ്രധാനമന്ത്രിയുടെ വസതിയിലോട്ട് നായെ പിടിച്ചുകൊണ്ട് പോകുന്ന അത്രത്തോളം റിയൽ ലൈഫിലെ മാസ് വേറെ ആർക്ക് കാണിക്കാൻ പറ്റും? അതാണ് ഇന്ത്യക്കാരൻ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.